ഉത്തര കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലാണ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്ന ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽപ്പെട്ട പരമശിവനാണ്. ത്രയംബകേശ്വരൻ എന്ന അപൂർവനാമത്തിലുള്ള ഈ ക്ഷേത്ര സമുച്ചയം അറബിക്കടലിന് അഭിമുഖമായാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമരാവണ യുദ്ധത്തിൽ മൃതപ്രായനായ ലക്ഷ്മണന്റെ ജീവൻ വീണ്ടെടുക്കുവാൻ ശ്രീരാമഭക്തനായ ഹനുമാൻ മൃതസഞ്ജീവനി പർവ്വതം വഹിച്ചു പോകുമ്പോൾ അടർന്നു വീണ മൂന്ന് മലകൾക്ക് മധ്യത്തിലാണ് ക്ഷേത്രം. ഈ മൂന്ന് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ചെറുമലകൾ വടക്ക് ചെമ്പരിക്കക്കോടി, കോട്ടിക്കുളം കോടി, തെക്ക് ബേക്കൽ കോടി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഉച്ചില്ലത്ത് ഉളിയ തന്ത്രി കുടുംബക്കാർ ഒന്നിടവിട്ട വർഷങ്ങളിൽ താന്ത്രിക കർമ്മങ്ങൾ നടത്തുന്നു എന്ന സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. എല്ലാ ദിനവും ബലിതർപ്പണം നടത്തപ്പെടുന്ന ക്ഷേത്രത്തിലെ ഉപദേവതകൾ ഗണപതി, അയ്യപ്പൻ, കുതിരക്കാളി, കൂടാതെ മൂവാളംകുഴി ചാമുണ്ടി എന്നിവരാണ്. ഇന്ന് കാണുന്ന ക്ഷേത്രം 1992 ഫെബ്രുവരി 16-ന് പുനർനിർമ്മാണം നടത്തിയതാണ്. 108 ശിവാലയങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം വടക്കൻ കേരളത്തിൽ അറിയപ്പെടുന്ന പിതൃതർപ്പണം നടത്തപ്പെടുന്ന കേന്ദ്രം കൂടിയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നടത്തപ്പെടുന്നത് മലയാള മാസം കുംഭത്തിലാണ്. കുംഭമാസത്തിലെ കൃഷ്ണപഞ്ചമി നാളിൽ കീഴൂർ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തിടമ്പ് തൃക്കണ്ണാട് ക്ഷേത്രത്തിൽ എത്തുന്നതോടുകൂടിയാണ് ക്ഷേത്രോത്സവം കൊടിയേറുന്നത്.
മൂവാളംകുഴി ചാമുണ്ടിയുടെ ആരൂഢസ്ഥാനം എന്നും വിശ്വസിക്കപ്പെടുന്നത് ഇവിടെയാണ്. ഉളിയത്ത് തന്ത്രിമാരുടെയും ഇടമന തന്ത്രിമാരുടെയും ശത്രുതയിൽ നിന്നും ജനിച്ചതാണ് ഘോരരൂപിണിയായ ഈ ചാമുണ്ടി തെയ്യം. തൊടുന്തട്ട ചാമുണ്ടി എന്ന ഘോരമൂർത്തിയെ ആവാഹിച്ച് സംഹാരരുദ്രയാക്കി എടമനത്തന്ത്രി ഉളിയത്ത് തന്ത്രിക്കെതിരെ പ്രയോഗിച്ചു. എന്നാൽ ഉളിയത്ത് തന്ത്രി ഘോരമൂർത്തിയെ അരക്കുകല്ലിൽ ആവാഹിച്ച് ഇല്ലത്തിന് മുൻവശത്തുള്ള ഇത്തിത്തറയിൽ പ്രതിഷ്ഠിച്ചു. പൂവും നീരും നൽകി പൂജാതി കർമ്മങ്ങളാൽ പ്രീതയായ ചാമുണ്ടി ഇന്നും ഇത്തിത്തറ ചാമുണ്ടി എന്ന പേരിൽ ഉളിയത്ത് ആരാധിച്ചു വരുന്നു. തുടർന്ന് പ്രതികാര ചിന്തയിൽ കോപിഷ്ഠനായ ഉളിയത്ത് തന്ത്രി വീർനാളു എന്നറിയപ്പെടുന്ന ശക്തിയെ ആവാഹിച്ച് എടമനത്തന്ത്രിക്ക് നേരെ പ്രയോഗിച്ചു. എടമനത്തന്ത്രി ഈ ശക്തിയെ ഇളനീർത്തുണ്ടിൽ ആവാഹിച്ച് ചാമുണ്ടിക്കുതിരിൽ സ്ഥാപനം ചെയ്തു. എന്നാൽ ഇളനീർത്തുണ്ടിൽ നിന്നും മോചിതനായ ഈ സംഹാരമൂർത്തി വീണ്ടും തന്ത്രിക്കെതിരെ തിരിഞ്ഞു. ഇളനീർത്തുണ്ടിൽ നിന്നും പുറത്തു ചാടിയ ശക്തിയെ മന്ത്രഫലം കൊണ്ട് എടമനത്തന്ത്രി ഉറപ്പേറിയ ചെമ്പുകുടത്തിൽ ആവാഹിച്ച് തന്റെ ആശ്രിതന്മാരായ മട്ടേക്കോരൻ, കീക്കാനത്തടിയോടി എന്നിവരുടെ സഹായത്താൽ തന്റെ ഇല്ലത്തിന് തെക്കുവശത്ത് കാട്ടിൽ മൂന്നാൾ താഴ്ചയിൽ അടക്കം ചെയ്തു. എന്നാൽ മുക്കാൽ നാഴിക നേരം കൊണ്ട് ഘോരശബ്ദത്തോടെ ചെമ്പുകുടം ഭേദിച്ച ഈ ശക്തി മട്ടേ തറവാടിന്റെ പടിഞ്ഞാറ്റയിൽ വെച്ച് കോലന്റെ മാരനും പിളർത്തുകയും തറവാട് അഗ്നിക്കിരയാക്കുകയും ചെയ്തു. തുടർന്ന് തന്ത്രിയെ പിന്തുടർന്ന ഘോരരൂപിണിയെ കണ്ട് ഭയം പൂണ്ട എടമന തന്ത്രി തൃക്കണ്ണാട് ത്രയംബകേശ്വരനെ അഭയം പ്രാപിച്ചുവത്രേ. ശേഷം ഘോരരൂപിണിയെ ത്രയംബകേശ്വരൻ അനുനയിപ്പിച്ച് ശാന്തയാക്കി തന്റെ പടിഞ്ഞാറ്റ ഗോപുരത്തിൽ സ്ഥാനം നൽകി.
ഈ ദേവതയാണ് മൂവാളംകോയി ചാമുണ്ഡി എന്ന പേരിൽ ഇളങ്കുറ്റി സ്വരൂപത്തിൽ ആരാധിച്ചു പോരുന്നത് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തോട് ചേർന്ന് പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ചേരചോള പാണ്ഡ്യ രാജാക്കന്മാരിൽ പ്രധാനിയായിരുന്ന രാജരാജ ചോളൻ 3 കപ്പലുകളിൽ സൈന്യസമേതം സഞ്ചരിക്കവേ തൃക്കണ്ണാട് ആറാട്ട് മഹോത്സവം നടക്കുകയായിരുന്നു. ക്ഷേത്രവും വസ്തുവകയും തന്റെ അധീനതയിലാക്കണമെന്ന ലക്ഷ്യത്തോടെ നിലവറയും കൊട്ടാരവും ആക്രമിച്ചു. ആക്രമണത്തിൽ ശിവലിംഗത്തിന് പോറലേൽക്കുകയും നിലവറയും കൊട്ടാരവും അഗ്നിക്കിരയാകുകയും ചെയ്തുവത്രേ. തുടർന്ന് ക്ഷേത്രനടയിൽ ദേവീദൂതൻ പ്രത്യക്ഷപ്പെടുകയും 5 തിരിയിട്ട ദീപം സമുദ്രത്തിലേക്ക് കപ്പലിനെ ലക്ഷ്യമാക്കി തള്ളിവിടുകയും ചെയ്തു. ഇന്നും കടലിൽ കാണുന്ന 2 പാണ്ഡ്യക്കല്ലുകൾ അഗ്നിക്കിരയായ കപ്പലുകളാണെന്നാണ് തദ്ദേശീയർ വിശ്വസിച്ചു പോരുന്നത്.